ഉമ കൃഷ്ണയെ വിവാഹം കഴിക്കാനുള്ള താല്പര്യം പ്രകടിപ്പിച്ചു എന്ന് അറിയാൻ ഇടയാവുകയാണ് നമ്മുടെ ഭരത്. ഇതേ തുടർന്ന് ജയമോഹിനിയെ ചെന്ന് കാണുകയും ചെയ്യുന്നു. ഇതോടെ ജയമോഹിനി പറയുകയാണ്, കൃഷ്ണയുടെ വിവാഹം നടക്കുന്നത് തന്നെയാണ് നല്ലത് എന്ന്. പക്ഷേ ഇത് കേൾക്കുന്ന നമ്മുടെ ഭരതാകെ പൊട്ടിത്തെറിക്കുകയാണ്. എന്ത് മണ്ടത്തരമാണ് നിങ്ങൾ പറയുന്നത് എന്ന് ചോദിക്കുകയും ഇപ്പോൾ ഉമയെ നമ്മുടെ കൃഷ്ണ വിവാഹം കഴിക്കുകയാണ് എങ്കിൽ സ്വത്തുക്കളുടെ പകുതി ആ വഴി പോകും എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. കൃഷ്ണയെ അങ്ങനെ വിട്ടുകളയുന്നത് ശരിയല്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന ഭരത് ഇതേ തുടർന്ന് തൻ്റെ തീരുമാനം കാവ്യയെയും അറിയിച്ചിരിക്കുകയാണ്. സ്വത്തുക്കൾ സ്വന്തമാക്കുന്നതിന് വേണ്ടിയുള്ള അടവാണ് ഇതെന്നും ആ അടവിൽ കാവ്യ വീണുപോകരുത് എന്നും വ്യക്തമാക്കുകയാണ് ഭരത്. പക്ഷേ ഇത് കേൾക്കുന്ന കാവ്യ തന്നെ യാതൊരു വിലയും കൽപ്പിക്കാത്ത ആളെ ഞാനെന്തിന് സഹിക്കണം എന്ന് ചോദിക്കുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് അയാളെ ഉപേക്ഷിക്കാതെ കൂടെ നിർത്തുകയാണ് വേണ്ടത് എന്നും കിട്ടുന്ന അവസരത്തിൽ പ്രതികാരം ചെയ്യണമെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. കാവ്യയെ കരയിപ്പിച്ചതിന് തിരിച്ചും കരയിപ്പിക്കണം എന്ന് ഭരത് പറഞ്ഞതിനെ തുടർന്ന് ഭരത് പറഞ്ഞ കാര്യത്തിലും എന്തുണ്ട് എന്നുള്ള കാര്യം കാവ്യ തിരിച്ചറിയുകയാണ്. ഇതേസമയം മണിക്കുട്ടിയെ ചെന്ന് കാണുന്ന കാവ്യ താൻ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞു തരാൻ തയ്യാറാണ് എന്നും ഇനി ഉമയെ നീ അമ്മയെന്ന് വിളിച്ചാൽ മതി എന്ന് പറയുകയും ചെയ്യുന്നത് മണിക്കുട്ടിയെ ആകെ സങ്കടത്തിലാഴ്ത്തിയിരിക്കുകയാണ്. Do like, share and subscribe.